ഹലോ ഫ്രണ്ട്സ്, നാലാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുമക്കൾക്കും Edu dot കോമിൻ്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റ്, ഒന്നാമത്തെ യൂണിറ്റിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററാണ് കേട്ടോ. അരികെ അകലെ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ പേജ് നമ്പർ ഇരുപത്തിനാല് മുതലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അത് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പോയി കാണുക. ഓക്കെ, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ പാഠഭാഗത്തിലുടനീളം കണ്ടത് യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങളാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു യാത്രയെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഇവിടെ പറയുന്നത്. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? നമുക്ക് നോക്കിയാലോ? അരികെ അകലെ. കൂട്ടുകാരെ, പേജ് നമ്പർ ഇരുപത്തിനാലിലെ ഈ ചിത്രം ഒന്ന് നോക്കിക്കേ. ഈ ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നുണ്ട് നിങ്ങൾക്ക്? ആ, കുറച്ച് മരങ്ങൾ കാണുന്നുണ്ട്, വീട് കാണുന്നുണ്ട്. വീട്ടിൻ്റെ ഉമ്മറത്ത് ഒരാൾ ഇരിക്കുന്നുണ്ടല്ലോ. ആരാണത്? ആ, ഒരമ്മ ഇരിക്കുന്നുണ്ട് അല്ലേ? ആ കൂട്ടുകാർ, ഇത് ഈ അമ്മയുടെ മുഖത്തെ ഭാവം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. സന്തോഷത്തിലാണോ സങ്കടമാണോ? എന്താണ് അമ്മയുടെ മുഖത്ത് വരുന്ന ഭാവം ഒന്ന് നോക്കിക്കേ. സങ്കടമാണല്ലേ? എന്തിനാണ് അമ്മ സങ്കടപ്പെടുന്നത്? ആ കാരണം നമ്മുടെ കവിതയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ആ കാരണം കൃത്യമായിട്ട് കണ്ടെത്തണം കേട്ടോ. അപ്പോൾ അതിന് കൂട്ടുകാർ എന്ത് ചെയ്യണം? വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഈ കവിതയൊന്ന് വായിച്ചു നോക്കണം. സ്വന്തമായിട്ട് ആദ്യം ഒന്ന് വായിച്ചു നോക്കണം. എന്നിട്ട് നമ്മുടെ കവിത കേൾക്കുക. ഓക്കെ, കാത്തിരിപ്പ്. എൻ മകനെന്തുപോൽ വാരാഞ്ഞു തോഴി, ചൊല്ലിന്നലെ എന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണനോ താൻ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർന്നില്ലല്ലീ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ.
ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ.
കൂട്ടുകാരെ, പ്രാചീന കവിത്രയത്തിലെ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നുള്ള വരികളാണ് നമ്മളിപ്പോൾ കേട്ടത് അല്ലേ? ഇതിൻ്റെ അർത്ഥം കൂട്ടുകാർക്ക് പിടികിട്ടിയോ? ഹാ, എന്താ ഇവിടെ പറയുന്നത്? കാത്തിരിപ്പ്, കാത്തിരിക്കുകയാണല്ലേ? എൻ മകൻ എന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. എൻ മകൻ, എൻ്റെ മകൻ എന്തുകൊണ്ടാണ് വരാത്തത് തോഴി അല്ലേ? കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, എൻ്റെ മകൻ എന്തുകൊണ്ടാണ് വരാത്തത്, ഇന്നലെ ഈ സമയത്ത് അവൻ വന്നിരുന്നല്ലോ എന്ന് അല്ലേ? ഒരു അമ്മയുടെ ഒരു അമ്മയുടെ വിഷമാണല്ലേ കാണിക്കുന്നത്. ഒരു മകനെ കാത്തിരിക്കുന്ന അമ്മയുടെ വിഷമവും ആകാംക്ഷയൊക്കെയാണ് ഈ ഒരു വരികളിൽ കാണുന്നത്. മകന് ഇന്നലെ വന്നിരുന്നു, ഇന്ന് എന്തുകൊണ്ട് വരുന്നില്ല തോഴി എന്നാണ് ചോദിക്കുന്നത്. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. എന്താ പറയുന്നത്? കാലികളെ കാണാഞ്ഞിട്ട് കാട്ടിലൂടെ നടക്കുമ്പോൾ കാലിൽ മുള്ള് തറച്ചില്ലല്ലോ എന്ന്, അവന് ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, മുള്ള് തറച്ചില്ലല്ലോ എന്ന് അമ്മ ചോദിക്കുകയാണ്. മൂന്നാമത്തെ വരിയിലോ, ആ കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ അല്ലേ? എന്താ അവിടെ പറയുന്നത്? ആ ഈ കായ്കൾ, അതായത് പഴങ്ങളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പാഴ്മരത്തിൽ കയറിയിട്ട് കാട്ടിൽ വീണു പോയോ, അവൻ എന്തെങ്കിലും അപകടം പറ്റിയോ എന്നുള്ള ആശങ്ക ആര് ചോയ് ആര് പറയുകയാണ്? അമ്മ പറയുകയാണ് തോഴിയോട്. അടുത്ത വരി നോക്കൂ കൂട്ടുകാരെ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതിർന്നില്ലല്ലേ. ഇവിടെ എന്താ അർത്ഥം പറയുന്നത്? ആ ഈ പാടം വയലുകളൊക്കെ ഉഴുതു മറിക്കുമ്പോൾ കാളകൾ കുതറി മാറിയില്ലല്ലോ എന്നാണ് ഈ വരികളുടെ അർത്ഥം കേട്ടോ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. എന്താ ഈ വരിയുടെ അർത്ഥം പറയുന്നത്? കാനനം എന്ന് പറയുന്നത് കാടല്ലേ, കാട്ടിലെ നല്ല വഴി കാണാതെ, നല്ല വഴി കാണാതെ വിഷമിച്ച് അവിടെ നിന്നാണോ, നിന്ന് അലയുകയാണോ എന്നാണ് തോഴിയോട് ചോദിക്കുന്നത്. അടുത്ത വരി നോക്കൂ കൂട്ടുകാരെ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. എന്താ ഇവിടെ പറയുന്നത്? സഞ്ചരിച്ചിടുമ്പോൾ, അതായത് യാത്ര ചെയ്യുമ്പോൾ അല്ലേ, യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ആ വലിയ പുലിയാൽ വഞ്ചിക്കപ്പെട്ടതാണോ തോഴി പറയൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അമ്മയുടെ ആ മകനെ കാണാത്തതിലുള്ള ഗദ്ഗതങ്ങളാണ് പറയുന്നത് അല്ലേ.
അടുത്ത പേജിൽ എന്താ പറയുന്നത് കൂട്ടുകാരെ നോക്കൂ. പിള്ളേരുമായി പിടിച്ച് കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. എന്താ ഇവിടെ പറയുന്നത്? ആ കുട്ടികളോടൊപ്പം കളിക്കുമ്പോൾ താൻ കഷ്ടപ്പെട്ട് വീണു പോയോ അവൻ അല്ലേ, അവൻ വീണോ എന്നാണ് ചോദിക്കുന്നത്. അടുത്ത വരിയിലോ, ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ അല്ലേ. എന്താണ്? ചോറെല്ലാം തണുത്ത് തുടങ്ങുന്നുണ്ട് അല്ലേ. അപ്പോഴേക്കും അതോടൊപ്പം എന്താ ഉണ്ടത്? മനസ്സ് അല്ലേ, അതായത് ഉള്ളം എങ്ങനെയാണ് പതുക്കെ പതുക്കെ നീറാൻ തുടങ്ങുന്നുണ്ട്, അമ്മയുടെ നെഞ്ച് നീറാൻ തുടങ്ങുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്.
കൂട്ടുകാർക്ക് കവിത മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഈ കവിത എഴുതിയ ചെറുശ്ശേരിയെയും കൃഷ്ണഗാഥയെയും ഒന്ന് പരിചയപ്പെടാം.
ഇന്നത്തെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉൾപ്പെട്ട കോലത്തുനാട്, അവിടുത്തെ രാജാവായിരുന്ന ഉദയവർമ്മൻ, അദ്ദേഹത്തിൻ്റെ കൊട്ടാരം കവിയായിരുന്നു ചെറുശ്ശേരി. മലയാളത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച മൂന്ന് മഹാകവികൾ ഉണ്ടായിരുന്നു. അവരെ പ്രാചീന മഹാകവിത്രയം എന്ന് വിളിക്കാറുണ്ട്. ചെറുശ്ശേരി, തുഞ്ചത്തെഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണവർ. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ചെറുശ്ശേരി നമ്പൂതിരി രചിച്ച കൃഷ്ണഗാഥ മലയാളത്തിലെ ആദ്യകാല മഹാകാവ്യങ്ങളിലൊന്നാണ്. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി ശ്രീകൃഷ്ണന്റെ ജീവിതകഥ ലളിതവും മനോഹരവുമായ മലയാള ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഈ കൃതി അന്നത്തെ കോലത്തുനാട് രാജാവ് ഉദയവർമ്മൻ കോലത്തിരിയുടെ ആവശ്യപ്രകാരമാണ് എഴുതിയതെന്ന് കരുതപ്പെടുന്നു. സംസ്കൃത പദങ്ങൾ കുറച്ച് തനി മലയാള പദങ്ങൾ ഉപയോഗിച്ചും സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുമുള്ള ആഖ്യാനശൈലി സ്വീകരിച്ചും മലയാള ഭാഷയുടെ വളർച്ചയ്ക്ക് കൃഷ്ണഗാഥ വലിയ സംഭാവന നൽകി. ഭക്തിയും ലാളിത്യവുമാണ് ഈ കാവ്യത്തിൻ്റെ പ്രധാന സവിശേഷതകൾ. കൂട്ടുകാരെ, ഇനി നമുക്ക് ഈ കവിതയിലെ പുതിയ പദങ്ങളെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അറിയാത്ത വാക്കുകൾ കൂട്ടുകാർ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കണേ. അല്ലൽ ദുഃഖം, ഉഴലുക ചുറ്റിത്തിരിയുക, കാനനം കാട്, കുത്തിക്കുതറുക കുത്തിമുറിവേൽപ്പിക്കുക, തറച്ചില്ലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, തോഴി കൂട്ടുകാരി, ദീനൻ വിഷമിച്ചവൻ, വാരാഞ്ഞു വരാതിരുന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കവിത മനസ്സിലായെങ്കിൽ ടീച്ചർ ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. കൂട്ടുകാർക്ക് സ്വയം വിലയിരുത്തുകയും ചെയ്യാം. ഈ കവിതയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? ആ ഒരു അമ്മ തൻ്റെ മകനെ കാണാത്തതിലുള്ള വിഷമങ്ങൾ പറയുകയാണല്ലേ. അവൻ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകുമോ എന്നൊക്കെ അന്വേഷിക്കുകയാണ് അല്ലേ? ഓക്കെ, ആരോടാണ് അമ്മ മകനെക്കുറിച്ച് അന്വേഷിക്കുന്നത്? ആ തോഴിയോട് അല്ലേ, അല്ലെങ്കിൽ കൂട്ടുകാരിയോടാണ് അന്വേഷിക്കുന്നത് അല്ലേ? ആ പിന്നെയോ നമ്മുടെ കാട്ടിൽ പോയ മകന് എന്തെല്ലാം അപകടങ്ങളായിരിക്കും പിണങ്ങിയിട്ടുണ്ടാവുക? ആ അമ്മ പല തരത്തിൽ ചിന്തിക്കുന്നുണ്ട് അല്ലേ. കാട്ടിൽ നേർവഴി കാണാതെ മകന് വിഷമിക്കുന്നുണ്ടാവും അല്ലേ. പിന്നെയോ കാലികളെ കാണാഞ്ഞിട്ട് കാട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കാലിൽ മുള്ള് കൊണ്ടിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. പിന്നെയോ ആ കായ്കൾ പറിക്കാൻ മരത്തിൽ കയറുമ്പോൾ വീണിട്ടുണ്ടാവും അല്ലേ. അതുപോലെ വലിയ പുലി വന്നിട്ട് ചതിയിൽ പിടികൂടിയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട് അല്ലേ. ഇതൊക്കെ ഈ വരികളിൽ പറയുന്നതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കൂട്ടുകാർ കണ്ടെത്താൻ ശ്രമിക്കുമല്ലോ. ചോദ്യം നോക്കൂ. നീറുന്നിതുള്ളവും പിന്നെ പിന്നെ, എന്താണ് ഈ വരികളുടെ ആശയം? ഈ വാക്കൊന്ന് ശ്രദ്ധിച്ചേ, നീറുന്നി അല്ലേ. നീറുന്നി എന്നൊരു വാക്കുണ്ടോ മലയാളത്തിൽ? നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഈ സെൻറ്റൻസ് ഒന്ന് നോക്കൂ. കനലിൽ തൊട്ടത് കൊണ്ട് എൻ്റെ വിരൽ ഇപ്പോഴും ഡാഷ് നീറുന്നു അല്ലേ. അപ്പോൾ ഇവിടെ കവിതയിൽ ഇത് നീറുന്നി എന്നായത് എങ്ങനെയാണ്? ഈ വാക്കിൻ്റെ തൊട്ടടുത്ത വാക്ക് ഏതാ ഒന്ന് നോക്കൂ. നീറുന്നി തുള്ളവും എന്നതിൽ രണ്ടാമത്തെ വാക്ക് ഏതാണ്? തുള്ളവുമാണ്. തുള്ളവും എന്നൊരു വാക്കും ഉണ്ടോ? ഇല്ല. പിന്നെ എന്താണ് ആ വാക്ക് അല്ലേ? ആ നീറുന്നു എന്നതിനോട് ഉള്ളവും എന്നതും കൂടി ചേർന്ന് അങ്ങനെ എഴുതിയപ്പോഴാണ് നീറുന്നിതുള്ളവും എന്ന് വന്നത് അല്ലേ. അപ്പോൾ നമ്മൾ പഠിച്ച മാതൃകയിലാണെങ്കിൽ നീറുന്നു പ്ലസ് ഉള്ളവും എന്ന് ചേരുമ്പോൾ നീറുന്നുള്ളവും എന്നല്ലേ വരേണ്ടത്? പിന്നെ എന്തുകൊണ്ട് അവിടെ ഒരു തീ കൂടെ വന്നു?
അങ്ങനെ ഒരു തീ അവിടെ വന്നതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നീറുന്നു എന്നതിനും ഉള്ളവും എന്നതിനും ഇടക്ക് ഒരു വാക്കുകൂടി ഉണ്ടാവും. അപ്പോൾ ഏതായിരിക്കും ആ വാക്ക്? നമ്മൾ ഇത് പിരിച്ചെഴുതുമ്പോൾ നീറുന്നു പ്ലസ് ഇത് പ്ലസ് ഉള്ളവും, ഒരു ഇത് എന്നുള്ള വാക്കും കൂടി അവിടെ എക്സ്ട്രാ കയറി വന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഒരു തീ എന്നുള്ള ഒരു അക്ഷരം അവിടെ കൂടുതൽ വന്നായിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ചില പദങ്ങൾ കൂടിച്ചേരുമ്പോൾ പുതിയ പദത്തിലെ അക്ഷരങ്ങൾക്ക് എന്ത് ചെയ്യാം? മാറ്റം വരാറുണ്ട്. എന്നാൽ എല്ലാ വാക്കുകൾക്കും പരസ്പരം കൂടിച്ചേരുമ്പോൾ ഇങ്ങനെ മാറ്റം ഉണ്ടാവണമെന്നും നിർബന്ധമില്ല. ഓക്കെ, ഇത്തരത്തിൽ സമസ്ത പദങ്ങൾ കൂടിച്ചേരുമ്പോൾ മാറ്റം വരുന്ന വാക്കുകൾ നമ്മുടെ പാഠഭാഗത്തുണ്ട്. അത്തരത്തിലുള്ള വാക്കുകൾ കണ്ടെത്തിയിട്ട് അത് എങ്ങനെയാണ് പിരിച്ചെഴുതേണ്ടത്, അത് എങ്ങനെയാണ് ചേർത്തെഴുതേണ്ടത് എന്ന് കൂട്ടുകാരെന്ത് ചെയ്യുക? കണ്ടെത്താൻ ശ്രമിക്കണം. കൂട്ടുകാരെ, നാലാമത്തെ ചോദ്യം നോക്കൂ. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? കൂട്ടുകാരെ, ഇത്തരത്തിലുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇത്തരത്തിൽ ഭാഷയിൽ മാറ്റം വരുത്തുന്നത് ആരാണ്? ഏതെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ഭാഷയിൽ മാറ്റം വരുത്താൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അത്തരത്തിലുള്ള വാക്കുകൾ നമ്മുടെ കവിതയിൽ നിന്നും കൂട്ടുകാർ കണ്ടെത്തണം. ടീച്ചർ കുറച്ച് ഉദാഹരണങ്ങൾ ഇവിടെ തന്ന് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ളവ കൂട്ടുകാർ കണ്ടെത്തി നോട്ടുപുസ്തകത്തിൽ കുറിക്കണേ. കൂട്ടുകാരെ നോക്കൂ, ഇവിടെ പഴയ ഭാഷാരീതി ഇന്നത്തെ ഭാഷാരീതി എന്നുള്ള രൂപത്തിൽ രണ്ട് കോളാക്കി തിരിച്ചിട്ടുണ്ട്. പഴയ ഭാഷാരീതി എന്തുപോൽ, അപ്പോൾ അതിൻ്റെ ഇന്നത്തെ ഭാഷാരീതി എന്നുള്ള ഒരു കോളത്തിൽ എന്താണ്? എന്തേ, എന്തുകൊണ്ടാണ്. വാരാഞ്ഞു, വരാത്തത്. കാൺമാൻ, കാണാൻ. തറച്ചില്ലല്ലി, തറച്ചില്ലല്ലോ അല്ലേ. വീണാനോ താൻ, വീണു പോയോ അവൻ അല്ലേ. ചോറെല്ലാം മാറി, ചോറ് തണുത്തുപോയി. ഇപ്പോൾ കൂട്ടുകാർക്ക് വാക്കുകൾ മനസ്സിലായല്ലോ ഏതൊക്കെയാണെന്ന്, എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്ന്. ആ ഇതേപോലെ പ്രാദേശിക ഭാഷയിലുള്ള വാക്കുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അവയുടെ പുതിയ ഭാഷാരീതി ഏതാണെന്ന് കൂട്ടുകാർ എഴുതി നോക്കണം. ഓക്കെ, അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഭാഷ മാറ്റാൻ പറ്റില്ല അല്ലേ. ഒരു പ്രദേശത്തെ ജനങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുമ്പോഴാണ് ഭാഷ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ പുതുതായിട്ട് മാറുന്നത്.
കൂട്ടുകാരെ, ഇനി നമുക്ക് പുതിയൊരു പ്രവർത്തനത്തിലോട്ട് പോയാലോ? ആ പേജ് നമ്പർ ഇരുപത്തഞ്ചിൽ നിങ്ങൾക്കൊരു പിക്ചർ കാണാൻ കഴിയുന്നുണ്ടല്ലോ. ആ എന്താണ് ഇവിടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ആ നദിക്കടുത്ത് എന്തുണ്ട്? ഒരുപാട് മരങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഈ പുഴവക്കത്ത് ഉണങ്ങി നിൽക്കുന്ന മരങ്ങളടങ്ങുന്ന ഈ ചിത്രം അല്ലേ? അപ്പോൾ പുഴവക്കത്തായിട്ടും ഈ മരങ്ങൾ ഉണങ്ങാൻ എന്തായിരിക്കും കാരണം? കൂട്ടുകാരൊന്ന് ആലോചിച്ച് നോക്കിയേ. പുഴവക്കത്തായാലും നല്ല വെള്ളമൊക്കെ കിട്ടുന്ന ഏരിയയാണ്, നമുക്ക് നല്ല അല്ലേ ഫലഭൂയിഷ്ഠമായിട്ട് വള മരങ്ങളൊക്കെ വളരേണ്ട സ്ഥലമല്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്നത്? ആ ഒരു മരം ഓക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ള മരങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ടല്ലോ. ഇതിൻ്റെ പിന്നിൽ, അതായത് നമ്മുടെ ഈ കവിതയ്ക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. ടീച്ചറെ കുട്ടികളെ കഥ കേട്ടിട്ടുണ്ടോ? ആ കഥയുടെ പേരാണ് കാളിയമർദ്ദനം. എന്താണ്? കാളിയമർദ്ദനം. അപ്പോൾ ആ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണല്ലോ? കാളിയമർദ്ദനം.
കൃഷ്ണൻ അമ്പാടിയിൽ താമസിക്കുന്ന കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ കാട്ടിലേക്കു പോകും. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കുട്ടികളും എല്ലാം കൂടെ ഉണ്ടാകും. അമ്പാടിക്ക് സമീപത്തുകൂടെ ഒഴുകുന്ന വലിയ നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ കാളിയൻ എന്നു പേരായ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ട്. ആയിരം തലകളുണ്ട് കാളിയന്. കാളിയൻ്റെ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങിയിരുന്നു. നമ്മൾ കണ്ടല്ലോ എങ്ങനെയാണ് നദീതീരത്തെ മരങ്ങളൊക്കെ കരിഞ്ഞുണങ്ങിയെന്ന് ദാ ഈ കഥയിൽ പറയുന്നുണ്ട്. ഒരു ദിവസം കാലികളെ മേയ്ച്ച് കൃഷ്ണനും കൂട്ടുകാരും കാളിന്ദി തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപകുമാരന്മാരും കാളിന്ദിയിലെ വെള്ളം കോരിക്കുടിച്ചു. വിഷശക്തി കൊണ്ട് അവരെല്ലാം അപ്പോഴേ കുഴഞ്ഞു വീണു. കൃഷ്ണൻ ഇതു കണ്ട് നദിയിലേക്ക് എടുത്തു ചാടി. കാളിയൻ ആ ബാലനെ ചുറ്റി വരിഞ്ഞു. കൃഷ്ണനും കാളിയനുമായി വലിയ മൽപ്പിടുത്തമായി. കുട്ടികൾ തിരിച്ചെത്താറുള്ള സമയം കഴിഞ്ഞു. അവരെ കാണുന്നില്ല. അമ്മയായ യശോദക്ക് പരിഭ്രമമായി. ആ അമ്മയുടെ വേവലാതി വിവരിക്കുന്ന വരികളാണ് കാത്തിരിപ്പ് എന്ന ഭാഗത്ത് നാം വായിച്ചത്. നമ്മുടെ കവിതയുണ്ടല്ലോ, ആ കവിത ആരെക്കുറിച്ചാണ്? കൃഷ്ണനെയും അമ്മയായ യശോദയെക്കുറിച്ചും. കുട്ടികളെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ നന്ദഗോപരും യശോദയും മറ്റുള്ളവരും കാളിന്ദി തീരത്തെത്തിച്ചേർന്നു. കൃഷ്ണനെ കാളിയൻ ചുറ്റി വരിഞ്ഞത് കണ്ട് അമ്മ പുഴയിലേക്ക് ചാടാനോങ്ങി. ബലരാമൻ അമ്മയെ തടഞ്ഞു നിർത്തി ആശ്വസിപ്പിച്ചു. കൃഷ്ണനാകട്ടെ ഒട്ടും പ്രയാസം കൂടാതെ പാമ്പിൻ്റെ ചുറ്റഴിച്ച് അതിൻ്റെ വലിയ തലയിൽ കയറി ഓടക്കുഴലൂതിക്കൊണ്ട് നൃത്തം ചെയ്തു. തലയിൽ ചവിട്ടേറ്റ കാളിയൻ അവശനായി. കൃഷ്ണനോട് ക്ഷമിക്കണേ എന്ന് കേണപേക്ഷിച്ചു. കൃഷ്ണൻ അതിനെ വിട്ടയച്ചു. കാളിയൻ കാളിന്ദി വിട്ട് ദൂരേക്കു പോയി. എല്ലാവരും സന്തോഷത്തോടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു.
കൂട്ടുകാരെല്ലാവരും കഥ ശ്രദ്ധിച്ച് കേട്ടല്ലോ. കൂട്ടുകാർക്കെല്ലാവർക്കും കഥ ഇഷ്ടമായിട്ടുണ്ടാവുമല്ലേ? അങ്ങനെയെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു കഥ കേട്ടാൽ തീർച്ചയായും ഡയറിയിൽ അതിനെക്കുറിച്ച് എഴുതാതിരിക്കാനാവില്ലല്ലോ. കാളിയ കഥ കേട്ട അനുഭവം വെച്ച് കൂട്ടുകാരെല്ലാവരും സ്വന്തമായിട്ട് അന്നത്തെ ദിവസത്തെ ഡയറി എഴുതാൻ ശ്രമിക്കണേ. ഡയറി എങ്ങനെയാണ് എഴുതുക? ആ ഡയറി എഴുതുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ. നമ്മൾ കേട്ട കഥ എങ്ങനെയാണെന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കണം അല്ലേ? പിന്നെയോ സംഭവങ്ങൾ മുഴുവൻ പറയാൻ പാടില്ല. പിന്നെയോ ആവശ്യമായത് മാത്രം തിരഞ്ഞെടുത്താണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങളുടേതായ സ്വന്തം ഭാഷയിൽ വായിക്കുന്നവർക്കും വായിച്ചു കേൾക്കുന്നവർക്കൊക്കെ അനുഭവത്തിൻ്റെ ആ ഒരു ചിത്രം മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ കഥയുടെ ചിത്രം മനസ്സിൽ രൂപപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള വാക്കുകളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിലുപയോഗിക്കേണ്ടത്. വേറെ എന്തൊക്കെയാണ് ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ആ നമ്മൾ പാരഗ്രാഫ് ആക്കിയിട്ടായിരിക്കണം എഴുതേണ്ടത് അല്ലേ? ഖണ്ഡിക രൂപത്തിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. പിന്നെയോ ചില ചിഹ്നങ്ങൾ, അതുപോലെ അക്ഷരങ്ങളൊക്കെ വൃത്തിയിൽ എഴുതുക അല്ലേ? ആ അക്ഷരങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ള ആ വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്താണ് നിങ്ങൾ എഴുതേണ്ടത്. വാക്കകലവും വരിയകലവും എല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കണം. അപ്പോൾ അത്തരത്തിൽ കൂട്ടുകാർ സ്വന്തമായിട്ടൊരു ഡയറി എഴുതാൻ ശ്രമിക്കണം. അപ്പോൾ അതാണ് കൂട്ടുകാർക്ക് ഇന്നുള്ള ഹോംവർക്ക്.
നോക്കൂ കൂട്ടുകാരെ, ടീച്ചർ ഒന്ന് തുടങ്ങി വെച്ചിട്ടുണ്ട്, ബാക്കി കൂട്ടുകാർ പൂരിപ്പിക്കണേ. ഡയറി എഴുതുമ്പോൾ നമ്മൾ എന്നാണോ എഴുതുന്നത് അന്നത്തെ ഡേറ്റ് ഇടാൻ മറക്കരുത്. ഇന്ന് ഞാനൊരു കഥ കേൾക്കാൻ ഇടയായി. ശ്രീകൃഷ്ണൻ കാളി എന്ന വലിയ പാമ്പിനെ മെരുക്കിയ കഥ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. കൃഷ്ണൻ എത്ര ധൈര്യശാലിയാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുകയാണേ. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ പുതിയ പ്രവർത്തനങ്ങളുമായിട്ട് കാണാം. See you again.